ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നികുതി പിരിവിൻ്റെ മേശയിൽ നിന്നും കർത്താവിൻ്റെ പെസഹ വിരുന്നിൻ്റെ മേശയിലേക്ക് വിളിക്കപ്പെട്ട വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്.
സ്നേഹമുള്ളവരെ, നികുതി പിരിവിൻ്റെ മേശയിൽ നിന്ന് കർത്താവിൻ്റെ പെസഹ വിരുന്നിന്റെ മേശയിലേക്ക് വിളിക്കപ്പെട്ട വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ആഘോഷിക്കുന്നത്.
വിശുദ്ധ മത്തായിയുടെ അറിയപ്പെടുന്ന പേര് ലേവി എന്നാണ്.
വിശുദ്ധ മത്തായിയുടെ അറിയപ്പെടുന്ന പേര് ലേവി എന്നാണ്.
മർക്കോസിൻ്റെ സുവിശേഷം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അൽഫയുടെ പുത്രനായ ലേവി.
മർക്കോസിന്റെ സുവിശേഷം വളരെ വ്യക്തമായി പറയുന്നു, അൽഫയുടെ പുത്രനായ ലേവി.
ലേവി എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്നുള്ളതാണ്.
ലേവി എന്ന വാക്കിന്റെ അർത്ഥം കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്നുള്ളത്.
ഈ മനുഷ്യൻ ആരോട് അല്ലെങ്കിൽ എന്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു?
ഈ മനുഷ്യൻ ആരോട് അല്ലെങ്കിൽ എന്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു?
അവൻ ക്രിസ്തുവിനോട്, അവൻ്റെ ശിഷ്യഗണത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ലേവിയുടെ പേര് മത്തായി എന്നായിട്ട് മാറി.
അവൻ ക്രിസ്തുവിനോട്, അവന്റെ ശിഷ്യഗണത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ലേവിയുടെ പേര് മത്തായി എന്നായിട്ട് മാറി.
മത്തായി എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം, the gift of God എന്നുള്ളതാണ്.
മത്തായി എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ ദാനം, the gift of God എന്നുള്ളതാണ്.
അപ്പോൾ ക്രിസ്തുവിനോട് അവൻ്റെ ചങ്ങാതിമാരോട് ചേർക്കപ്പെടുന്നവരൊക്കെ ആരായിട്ട് മാറും?
അപ്പോൾ ക്രിസ്തുവിനോട് അവന്റെ ചങ്ങാതിമാരോട് ചേർക്കപ്പെടുന്നവരൊക്കെ ആരായിട്ട് മാറും?
ദൈവത്തിൻ്റെ സമ്മാനമായി, ദാനമായി, അനുഗ്രഹമായിട്ട് മാറും എന്നുള്ളത്.
ദൈവത്തിന്റെ സമ്മാനമായി, ദാനമായി, അനുഗ്രഹമായിട്ട് മാറും എന്നുള്ളത്.
ചുങ്കപ്പിരിവിൻ്റെ മേശ വിട്ടിറങ്ങിയ ഈ പറയപ്പെടുന്ന ലേവി, പ്രത്യേകം ഓർക്കുക, ഈ മനുഷ്യന് ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു, സ്ഥാനമാനം ഉണ്ടായിരുന്നു.
ചുങ്കപ്പിരിവിന്റെ മേശ വിട്ടിറങ്ങിയ ഈ പറയപ്പെടുന്ന ലേവി, പ്രത്യേകം ഓർക്കുക, ഈ മനുഷ്യന് ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു, സ്ഥാനമാനം ഉണ്ടായിരുന്നു.
എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞു, ഫോളോ മീ, എന്നെ അനുഗമിക്കുക.
എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞു, ഫോളോ മീ, എന്നെ അനുഗമിക്കുക.
ഒരൊറ്റ വാക്ക് കേട്ട് ഇതെല്ലാം അവിടെ ഉപേക്ഷിച്ച് പേന മാത്രം എടുത്ത് കാണും.
ഒറ്റ വാക്ക് കേട്ട് ഇതെല്ലാം അവിടെ ഉപേക്ഷിച്ച് പേന മാത്രം എടുത്ത് കാണും.
അതുകൊണ്ടാണ് സുവിശേഷം എഴുതിയത്.
അതുകൊണ്ടാണ് സുവിശേഷം എഴുതിയത്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി നീ നഷ്ടങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ട നേട്ടങ്ങളൊക്കെ നിന്റെ ദൈവം നിനക്ക് തന്നുകൊള്ളും എന്നുള്ള ഗ്യാരണ്ടിയാണ് ഈ അപ്പോസ്തലൻ നമുക്ക് തരുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി നഷ്ടങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായാൽ ജീവിതത്തിൽ നിനക്ക് വേണ്ട നേട്ടങ്ങളൊക്കെ നിന്റെ ദൈവം നിനക്ക് തന്നു ഗ്യാരണ്ടിയാണ് ഈ അപ്പോസ്തലൻ നമുക്ക് തരുന്നത്.
എഴുതപ്പെട്ട ഈ സുവിശേഷത്തിലൂടെ ക്രിസ്തു ആരെന്ന് അവൻ നമുക്ക് പറഞ്ഞു തന്നു.
എഴുതപ്പെട്ട ഈ സുവിശേഷത്തിലൂടെ ആരെന്ന് അവൻ നമുക്ക് പറഞ്ഞു തന്നു.
നമ്മൾ ഓരോരുത്തരും അവൻ്റെ സുവിശേഷമായിട്ട് മാറേണ്ടതാണ് എന്നുള്ളതും ഈ മനുഷ്യൻ നമ്മോട് പറയുന്നുണ്ട്.
നമ്മൾ ഓരോരുത്തരും അവന്റെ സുവിശേഷമായിട്ട് മാറേണ്ടതാണ് എന്നുള്ളത് ഈ മനുഷ്യൻ നമ്മോട് പറയുന്നുണ്ട്.
നമ്മളൊക്കെ അവൻ്റെ സുവിശേഷമായിട്ട് മാറുക എന്നതിൻ്റെ അർത്ഥം എന്താ?
നമ്മളൊക്കെ അവന്റെ സുവിശേഷമായിട്ട് മാറുക എന്നതിൻ്റെ അർത്ഥം അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് പോലും നമ്മെ നോക്കുമ്പോൾ നമ്മിൽ നിന്നും ആരെന്ന് കണ്ടു പഠിക്കാൻ കഴിയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയട്ടെ.
അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് പോലും നമ്മെ നോക്കുമ്പോൾ നമ്മിൽ നിന്നും ക്രിസ്തു ആരെന്ന് കണ്ടു പഠിക്കാൻ കഴിയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവത്തിൻ്റെ ദാനമായി മാറി ഈ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് എത്യോപ്യ, പേർഷ്യ മുതലായ രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു.
ദാനമായി മാറി ക്രിസ്തുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് എത്യോപ്യ, പേർഷ്യ മുതലായ രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു.
എത്യോപ്യയിൽ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതുൾക്കൊള്ളാൻ കഴിയാതെ പോയ ആ നാട്ടുകാർ അവനെ കല്ലെറിഞ്ഞ് വീഴ്ത്തുകയും തുടർന്ന് കുന്തം കൊണ്ട് കുത്തിക്കൊല്ലുകയും ചെയ്ത് ക്രിസ്തുവിൻ രക്തസാക്ഷിയായിട്ട് മാറി.
എത്യോപ്യയിൽ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോയ ആ നാട്ടുകാർ അവനെ കല്ലെറിഞ്ഞ് വീഴ്ത്തുകയും തുടർന്ന് കുന്തം കൊണ്ട് കൊല്ലുകയും ചെയ്ത് ക്രിസ്തു രക്തസാക്ഷിയായിട്ട് മാറി.
ഇന്ന് ഈ വലിയ സുവിശേഷകൻ്റെ, അപ്പോസ്തലൻ്റെ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം.
ഈ വലിയ സുവിശേഷകന്റെ അപ്പോസ്തലന്റെ തിരുനാളായി നാം ആഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
തമ്പുരാനെ, നിന്റെ സ്നേഹത്തിൻ്റെ വിരുന്ന് മേശയിലേക്ക് എന്നും ഓടിയെത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തമ്പുരാനെ, നിന്റെ സ്നേഹത്തിന്റെ വിരുന്നുമേശയിലേക്ക് എന്നും ഓടിയെത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിന്നോട് ചേർക്കപ്പെട്ട ഞങ്ങളെയും നിന്റെ സമ്മാനമായി അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന്.
നിന്നോട് ചേർക്കപ്പെട്ട ഞങ്ങളെയും നിന്റെ സമ്മാനമായി അനുഗ്രഹമായി മാറ്റണമേ.